Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara. ഉപഭോക്തൃ കർഷക ഏകോപന സമിതി സംസ്ഥാന ജില്ലാ ഭാരവാഹികളുടെ യോഗം ചേർന്നു.
ഉപഭോക്തൃ കർഷക ഏകോപന സമിതി സംസ്ഥാന ജില്ലാ ഭാരവാഹികളുടെ യോഗമാണ് തൃശൂർ ട്രെയിൻ മേറ്റ്സ് ഹാളിൽ വെച്ച് നടന്നത്. കർഷകരുടെയും ഉപഭോക്താക്കളുടെയും ചൂഷണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഉപഭോക്തൃ കർഷക ഏകോപന സമിതി എന്ന പേരിൽ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് ശങ്കരൻ varavoor ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി രാധാകൃഷ്ണൻ ചെമ്പൂക്കാവ് സമിതിയുടെ ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ മണികണ്ഠൻ അരിമ്പൂർ, കനകപ്പിള്ളി ഗോവിന്ദൻ, അനിൽകുമാർ cheruthuruthy, രാമു ചാത്തനാത്ത്, K M Jameela teacher, Chandran V, Swapna Sunilkumar, vice president Jacob Puthussery തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കക്ഷി രാഷ്ട്രീയ ജാതിമത വർഗ ഭേദമന്യേ കർഷകർക്കും ഉപഭോക്താക്കൾക്കും സ്വയം പര്യാപ്തതയ്ക്കായി പരസ്പരം കൈകോർക്കുന്നതിനും സമൂഹത്തിൽ നടക്കുന്ന അഴിമതികളെ ഒറ്റക്കെട്ടായി എതിർക്കുന്നതിനും സർക്കാർ തലത്തിൽ അറിയിക്കുന്നതിനുമായാണ് ഉപഭോക്തൃ കർഷക ഏകോപന സമിതി എന്നൊരു പ്രസ്ഥാനം തുടങ്ങിയതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, VCV.
You are watching VCV News.